കൊല്ലുവാൻ വേണ്ടിയൊക്കെ അവതരിച്ച ആ ഭാവം ഈ കാത്യായനി ഭാവമാണ്. അതിനുശേഷം ഏഴാമത്തെ താണ്ഡവമാണ് ഭൂതതാണ്ഡവം. ഭൂതതാണ്ഡവം ദേവിയുടെ കാളീരൂപം, കാലരാത്രി. അതായത് ഒരു സ്ത്രീയുടെ രണ്ട് ഭാവത്തെയാണ് കാളി എന്ന സങ്കല്പം നമ്മൾ പറയുന്നു. ഒന്ന് സൗമ്യയായ സ്ത്രീഭാവം, അല്ലെങ്കിലോ സംഹാര താണ്ഡവമാടുന്ന കാളീരൂപം. അതായത് ഏത് അക്രമം കണ്ടാലും ഏത് അനീതിയെ കണ്ടാലും പെട്ടെന്ന് അതിനോട് പ്രതികരിക്കാൻ സ്ത്രീകൾക്കുള്ള കഴിവിനെ കാണിക്കുന്നതാണ് കാളിഭാവം. അത് എത്രാമത്തെ ദിവസമാണ്? ഏഴാമത്തെ ദിവസം. ഇനി ഒന്ന് പറഞ്ഞേ, ഒന്നാമത്തെ ദിവസം ബാലികയായിട്ട് അല്ലേ, 3, 5, 6 വയസ്സുള്ള ബാലിക. രണ്ടാമത്തെ അതേതാ? അതേത് ഏത് ഏത് ദേവിയായിട്ടാണ് വരുന്നത്? ശൈലപുത്രി. ശൈലപുത്രി. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി. മൂന്നാമത്തെ ദിവസം ബ്രഹ്മചാരിണി കഴിഞ്ഞാൽ അടുത്ത എന്തോ കല്യാണം കഴിക്കുന്ന ഭാവം ചന്ദ്രഘണ്ട. അത് കഴിഞ്ഞാൽ ചന്ദ്രഘണ്ട കഴിഞ്ഞാൽ കുട്ടിയെ ഗർഭം ധരിക്കുന്ന ഭാവം കുഷ്മാണ്ഡ. അത് കഴിഞ്ഞാലോ സ്കന്ദമാത, സ്കന്ദന്റെ മാതാവായി. ഇപ്പൊ 5 ഭാവം കഴിഞ്ഞു. ആറാമത്തെ ഭാവം കാത്യായനി, അതായത് കർമ്മ മേഖലയിൽ തന്റെ കഴിവുകളെ പ്രകടിപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ ഭാവമാണ് കാത്യായനി ഭാവം. അത് കഴിഞ്ഞാൽ കാളി ഭാവം, അതായത് രണ്ട് മേഖല, രണ്ട് സ്വഭാവത്തിലും പെരുമാറുവാനുള്ള സ്ത്രീയുടെ ഒരു കഴിവ്, അതാണ് ടെറിബിൾ ഫോം ഓഫ് ജഗദംബ. അതാണ് കാളി എന്ന് പറയുന്നത്. എല്ലാ നെഗറ്റിവിറ്റിയും ഡിസ്ട്രോയ് ചെയ്യുന്നൊരു ശക്തി. അതായത് പ്ലസന്റ് ആയിരിക്കുകയും ചെയ്യും, ടെറിബിൾ ആയിരിക്കുകയും ചെയ്യും. അപ്പം രണ്ടേ രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ഒരു സ്വഭാവമാണ് കാളി. കാളി മാതാവിനെ നമ്മൾ ഉപാസിക്കുന്നവരുണ്ടല്ലോ ഇല്ലേ? സൂക്ഷിച്ച് ഉപാസിച്ചില്ലെങ്കിൽ അത് രണ്ടും രണ്ട് എക്സ്ട്രീമിലേക്ക് പോകുമെന്ന് പറയും. അപ്പം അതുകൊണ്ട് ദേവി വളരെ വളരെ സൗമ്യയാണ്, പക്ഷേ അനീതിയോ അക്രമമോ എവിടെ കണ്ടാലും അതിനെ തച്ചുടയ്ക്കും. അതാണ് കാളിഭാവം. അതിനാണ് പറയുന്നത് ഭൂതതാണ്ഡവം. ആ ഭൂതതാണ്ഡവത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കാളിയെ ആരാധിക്കുന്നത്. കാലരാത്രി. ആ കാളി രൂപത്തിന്റെ ദിവസം കഴിഞ്ഞാൽ, സപ്തമി കഴിഞ്ഞാൽ പിന്നെ ദിവസമാണ് അഷ്ടമി. അതാണ് ശുദ്ധതാണ്ഡവം എന്ന് പറയും. ആ ശുദ്ധതാണ്ഡവത്തിലാണ് ദുർഗാദേവി, മഹാഗൗരി ദുർഗ. അത് എത്രാമത്തെ ദിവസമാണ് വരുന്നത്? അഷ്ടമി. എട്ടാമത്തതിൽ ദുർഗ, മദർ ഓഫ് യൂണിവേഴ്സ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥ, പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കുന്നവൾ, പ്രപഞ്ചത്തെ മുഴുവനും അടക്കി വാണിരിക്കുന്നവൾ, എല്ലാ പ്രപഞ്ച ശക്തിയെ നിയന്ത്രിക്കുന്നവൾ, ഈ പ്രപഞ്ചമായി ഇവിടെ നാം കാണുന്ന സസ്യജാലങ്ങളായും ഫലഭൂയിഷ്ടങ്ങളായ വൃക്ഷങ്ങളായും നദീതടങ്ങളായും ഗിരിശൃംഗങ്ങളായും എല്ലാ സമതല സമതല ഭൂമിയെ എല്ലാമായും കാണുന്ന ശക്തിയാണ് ദുർഗാദേവി. ആ ദുർഗാദേവിയാണ് നമ്മൾ എത്രാമത്തെ ദിവസമാണ്? എട്ടാമത്തെ ദിവസം. ഇനി 9 നവമി. നവമി ദിവസമാണ് രസതാണ്ഡവം എന്ന് പറയും. അത് സ്വയം നമ്മളെ അറിയുന്ന ഭാവം. സ്വയം അറിയുന്ന ഭാവം എന്ന് പറഞ്ഞാൽ അതായത് സിദ്ധിദാത്രി, സിദ്ധികളെ അറിയുന്നവൾ സിദ്ധിദാത്രി. അതായത് ആ സിദ്ധിദാത്രി എന്ന് പറയുന്നതിന് റിയൽ ആയിട്ടുള്ള സിദ്ധിയെ അറിയുന്നതാണ് നവമി എന്ന് പറയുന്ന ശൃംഗാര താണ്ഡവത്തിലെ അമ്മയുടെ ഭാവം. അതിന് understanding on true self, നമ്മുടെ സ്വയം നമ്മളെ മനസ്സിലാക്കുന്ന സിദ്ധി ഉള്ള മാതാവായിട്ടാണ്, സിദ്ധിദാത്രിയായിട്ടാണ് നവമിയിൽ നമ്മൾ ദേവിയെ ആരാധിക്കുന്നത്. നമ്മുടെ സെൽഫായിട്ടുള്ള നമ്മുടെ സെൽഫിനെ അറിയാനും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വര തത്വത്തെ അറിയാനുമുള്ള ഒരു ദേവതയായിട്ടാണ് സിദ്ധിദാത്രി. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതാണ് വിജയ ദശമി. അത് ഏത് ദിവസമാണ്? പത്താമത്തെ ദിവസമാണ്. 9 ദിവസം കഴിഞ്ഞാൽ 10-ാമത്തെ ദിവസം വിജയദശമി. ആ വിജയദശമിയിലാണ് അമ്മയെ സരസ്വതി ദേവിയായിട്ട് നമ്മൾ ആരാധിക്കുന്ന. എല്ലാ വിദ്യയുടെയും എല്ലാ സംഗീതത്തിന്റെയും 64 കലകളുടെയും ഒക്കെ അധിപതിയായിട്ടിരിക്കുന്ന സരസ്വതി ദേവിയെയാണ് നമ്മൾ വിജയദശമി നാളിൽ സരസ്വതി ദേവിയായിട്ട് ആരാധിക്കുക. ആ സമയത്താണ് അക്ഷരങ്ങൾ എഴുതാൻ കുഞ്ഞുങ്ങളെ നമ്മൾ അല്ലേ അക്ഷരം എഴുതി പഠിപ്പിക്കുന്നത്. എങ്ങനെയാണൊരു വിദ്യാരംഭം എന്ന് പറയുന്നത്? വിദ്യാരംഭം അതും നമ്മൾ അറിയേണ്ട ഒരു കർമ്മം അതിലുണ്ട്. വിദ്യാരംഭം എന്ന് പറയുന്നത് 3 വയസ്സിലോ 4 വയസ്സിലോ ഒക്കെയല്ലേ നമ്മൾ കുഞ്ഞുങ്ങളെ അക്ഷരം എഴുതാൻ കൊണ്ടിരുത്തും. ഈ കുഞ്ഞ് ജനിക്കുമ്പോൾ ജ്യോത്സ്യന്മാർ അവരുടെ ജ്യോതിഷം നോക്കിയിട്ട് ഗ്രഹനില നോക്കിയിട്ട് പറയും, ബുധന് മൗഢ്യമുണ്ടെങ്കിൽ എന്താ പറയുക, വിദ്യാഭ്യാസം വളരെ കുറവായിരിക്കും. ചിലപ്പോൾ 5-ാം ക്ലാസ് വരെ പോകാനുള്ള വിധിയുണ്ടെങ്കിൽ ബുധന് മൗഢ്യമുള്ള പിള്ളേർക്ക് വിദ്യാഭ്യാസം അത്ര വലുതായിട്ട് ശോഭിക്കില്ല എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മളൊരു വിധിപ്രകാരം ഇവിടെ ഋഷീശ്വരന്മാർ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു വിധിപ്രകാരം അവരെ അക്ഷരം എഴുതുവാൻ ഒരു നല്ല ഗുരുവിന്റെ അടുത്ത് കൊണ്ടിരുത്തി അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാരംഭം കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ചിലപ്പം 5-ാം ക്ലാസ് വരെ പഠിക്കണമെന്നുള്ള നിയോഗമുള്ളൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു ഡിഗ്രി വരെ പോകാനുള്ള ഒരു ഊർജം കിട്ടും. അതെങ്ങനെയാണ്? അക്ഷരം എഴുതുന്നത് അല്ലെങ്കിൽ എഴുതിപ്പിക്കുന്നത് ഒരു വിപ്രനായിരിക്കണം. വിപ്രനായിട്ടുള്ള ഒരാൾ മാത്രമേ അക്ഷരങ്ങൾ എഴുതുവാൻ ഒരു കുഞ്ഞിനെ മടിയിൽ പിടിച്ചിരുത്താവൂ. എന്താണ് ഈ വിപ്രൻ? ഏതെങ്കിലും ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ വാങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, അതിന് അദ്ദേഹം ഏത് ജാതിയായാലും ശരി, ഏത് വിദ്യാഭ്യാസം ഇല്ലാത്തവനായാലും ശരി തന്നെ, നല്ല ഒരു ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ വാങ്ങിയിട്ടുള്ള ഒരു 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 വ്യക്തിയെ പറയുന്ന പേരാണ് വിപ്രൻ. ആ വിപ്രനെ മാത്രമേ, ആ വിപ്രനായിട്ടുള്ള മനുഷ്യനെ കൊണ്ട് മാത്രമേ കുഞ്ഞിൻ്റെ നാവിൽ അക്ഷരം എഴുതിക്കാവൂ എന്ന് പൂർവികർ പറയും. ആ കുഞ്ഞിൻ്റെ നാവില് അദ്ദേഹത്തിൻ്റെ ഈ മോതിരവിരലും നടുവിരലും ചേർത്ത് വെച്ച് ആ കുഞ്ഞിൻ്റെ മൂർധാവില് വിരൽ വെച്ചിട്ട് തന്നെ ഗുരു പഠിപ്പിച്ച ആ ദീക്ഷ, ആ മന്ത്രം ആ കുഞ്ഞിൻ്റെ നെറുകയിലേക്ക് ആ മന്ത്രം മൗനമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഗുരുവിൽ നിന്നും ഈ മന്ത്രം ആ കുഞ്ഞിൻ്റെ മൂർധാവിലേക്ക് പ്രവേശിക്കും. അവൻ്റെ ബ്രെയിനിനത് പ്രയോജനം ചെയ്യും. അത് കഴിഞ്ഞാൽ ആ വിരൽ അവൻ്റെ ഈ ഭ്രൂമധ്യത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ വീണ്ടും ഉച്ചരിക്കണം. അപ്പോൾ അവൻ്റെ മനസ്സ് എന്ന തത്വം ഉണരും. അതിനുശേഷം അവനെ തേനും നെയ്യും കൽക്കണ്ടും ചേർത്ത് വെച്ചിട്ടുള്ള ഒരു മിശ്രിതത്തിൽ ഈ വിരല്, സോറി, സ്വർണം മുക്കിയിട്ട് ആ സ്വർണം കൊണ്ട് അവൻ്റെ നാവിൽ എന്തെഴുതണം? ഓം എന്ന് 3 പ്രാവശ്യം എഴുതി കൊടുക്കണം. അതിനുശേഷം അവൻ്റെ കൈ പിടിച്ച് അരിയും നെല്ലും കൂടി മിശ്രിതമാക്കി വെച്ചിരിക്കുന്ന ഒരു പ്ലേറ്റിലേക്ക് കൈ പിടിച്ച് വെച്ചിട്ട് ആദ്യം ആ ഉ ഉം എഴുതണം, ഓം എഴുതണം. അത് കഴിഞ്ഞിട്ടോ ഓം ഹരിശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു എന്നെഴുതി ക ച ട ത പ ഇത്ര അക്ഷരങ്ങളും കൂടി അവനെ എഴുതിപ്പിക്കണം. ഇന്ന് അക്ഷരം എഴുതാനായിട്ട് എല്ലാ സ്ഥലത്തും ഇടിയാണ് പിള്ളേരെ കൊണ്ട്. ആരെഴുതിപ്പിക്കണം? പ്രശസ്തനായിട്ടുള്ള ഏതെങ്കിലും നടൻ എഴുതിപ്പിക്കണം, അല്ലെങ്കിൽ പ്രശസ്തനായിട്ടുള്ള ഒരു കവി. കവിക്ക് കുഴപ്പമില്ല, അക്ഷരം എന്ന് പറയുന്നത് അമ്മയുടെ സ്തന്യം നുകർന്നവർക്കാണ് കവിയാകാനുള്ള നിയോഗം എന്ന് പറയും. അമ്മയുടെ സ്തന്യം നുകർന്നവരാണ് പാട്ടുകാർ എന്ന് പറയും. അമ്മയുടെ സ്തന്യം നുകർന്നവരാണ് കലാകാരന്മാർ എന്ന് പറയും. പക്ഷേ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകണമെന്ന് ഇല്ല. അപ്പം അതുകൊണ്ട് കുഞ്ഞിനെ അക്ഷരം എഴുതാൻ കൊണ്ടു ചെല്ലുമ്പോൾ സാധുവായ ഒരു മനുഷ്യനാണെങ്കിലും ശരി, അദ്ദേഹം ആത്മീയമായി ഉയർന്ന തലത്തിലുള്ള ഒരു വിപ്രനാണോ എന്ന് നോക്കിയിട്ട് ധൈര്യമായിട്ട് അയാളുടെ മടിയിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുത്ത.